ലോകത്തിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള അഞ്ച് വ്യക്തികൾ എടുത്താൽ അതിലൊരാൾ മാർക്ക് സക്കർബർഗ് ആണ്. ഫേസ്ബുക്കിന്റെ മേധാവി, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ കമ്പനികളുടെയൊക്കെ മേധാവി. ഇദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ മെറ്റ എന്ന മാതൃ കമ്പനിയുടെ സിഇഒ ആണ് ഇദ്ദേഹം. ഇദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞു. അതായത് കോവിഡിന് ശേഷം പല രാജ്യങ്ങളിലും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഭരിച്ചിരുന്ന സർക്കാരുകൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇന്ത്യയുടെ പേരെടുത്ത് അദ്ദേഹം പറഞ്ഞു, കോവിഡിന് ശേഷം ഇന്ത്യയിൽ തുടർ ഭരണം ഉണ്ടായില്ല എന്ന്. ഇതിനെ വിമർശിച്ചുകൊണ്ട് നമ്മുടെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഒക്കെ രംഗത്ത് വന്നു. അദ്ദേഹം വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചു. കോവിഡിന് ശേഷം ഇന്ത്യ ഉൾപ്പെടെ ഒരു ലോകരാജ്യത്തും സർക്കാരുകൾ ഭരണ തുടർച്ച സർക്കാരുകൾക്ക് ലഭിച്ചിട്ടില്ല എന്ന മാർക്ക് സക്കർബർഗിന്റെ വാദം ഇന്ത്യയുടെ കാര്യത്തിൽ തെറ്റാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഗവൺമെന്റ് തന്നെയാണ് തുടർ വിജയം നേടിയത് എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അശ്വിനി വൈഷ്ണവിന്റെ മറുപടി വന്നത്. അദ്ദേഹത്തിന്റെ മറുപടിയിൽ മെറ്റാ കമ്പനി അദ്ദേഹം മെൻഷൻ ചെയ്യുകയും ചെയ്തു. സക്കർബർഗിനെ പോലൊരാൾ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിരാശാജനകമാണെന്ന് അശ്വിനി വൈഷ്ണവ് ചൂണ്ടിക്കാട്ടി. വസ്തുതകളും വിശ്വാസ്യതയും എപ്പോഴും ഉയർത്തിപ്പിടിക്കാനാണ് നോക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അറുന്നൂറ്റി നാൽപ്പത് മില്യണിലധികം വോട്ടർമാരാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നത്, വോട്ട് രേഖപ്പെടുത്തുന്നത്. നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയിൽ ജനങ്ങൾ അവരുടെ വിശ്വാസം വീണ്ടും രേഖപ്പെടുത്തിയിരുന്നു എന്നാണ് അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും Modi B J P എന്ന നിലയ്ക്കല്ല മത്സരിച്ചത്, എൻ ഡി എയുടെ ഭാഗമായിട്ടാണ് മത്സരിച്ചത്. ഇരുപത്തിനാലിലും എൻ ഡി എ തന്നെയാണ് മത്സരിച്ചത്. ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അവർ മൂന്ന് തവണയും തുടർച്ചയായിട്ട് അധികാരത്തിൽ വന്നു. നരേന്ദ്രമോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാകുന്ന, തുടർച്ചയായി പ്രധാനമന്ത്രിയാകുന്ന വ്യക്തിയാണ്. അത് ജവഹർലാൽ നെഹ്റുവിനൊപ്പമുള്ള ഒരു റെക്കോർഡാണ് നരേന്ദ്രമോദിക്കും ഇതോടെ കിട്ടുന്നത്. അപ്പോ എന്താണ് ശരിക്കും ഇതിനകത്ത് ഈ പറഞ്ഞ സക്കർബർഗിന്റെ സ്റ്റേറ്റ്മെന്റുകളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം? അതായത് ഈ ഒരു വിഷയത്തെ നമ്മൾ അത്ര നിസ്സാരമായിട്ട് കാണരുത്. ലോകത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ മുതലാളിയാണ് വന്നിരുന്ന് പച്ചക്കള്ളം പറയുന്നത്. അപ്പോ എന്താണ് ഈ ഒരു വിഷയത്തെ നമ്മൾ ഗൗരവത്തിലെടുക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതെല്ലാം തന്നെ അമേരിക്കയിലാണ്, അമേരിക്കയുമായി ബന്ധപ്പെട്ടവയാണ് പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. ജോർജ് സോറസിനെ പോലെയുള്ള ഡീപ് സ്റ്റേറ്റിന്റെ കണ്ണികളുടെ നിയന്ത്രണത്തിലാണ് ലോകത്തെ ഒട്ടുമിക്ക അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഉള്ളത്. അപ്പോ ഇവർക്കൊരു അജണ്ട സെറ്റ് ചെയ്തിട്ട് അത് പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. നമുക്കറിയാം, ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യം മുമ്പ് ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. അന്ന് നമുക്കറിയാം, നമ്മൾ ആണവായുധ പരീക്ഷിച്ചതിന് ശേഷം ഇന്ദിരാഗാന്ധിയെ താഴെ ഇറക്കാനുള്ള ചാര സംഘടനകളുടെ, അമേരിക്കയുടെ അടക്കം ഇൻഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് അതിനകത്തുണ്ട്. ആ ഇൻഡയറക്റ്റും ഡയറക്റ്റും ഒക്കെ ആയിട്ടുള്ള ഇൻവോൾവ്മെന്റിന്റെ ഭാഗമായിട്ട് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിനെ അസാധുവാക്കുന്ന ഒരു സംഭവം ഇന്ത്യയിൽ ഉണ്ടാവുന്നു. ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പ്രചാരണത്തിനെ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരുപക്ഷെ ആ അന്ന് ഇന്ദിരാഗാന്ധിക്കെതിരെ ശബ്ദിച്ചവർ പോലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല അവർ വെസ്റ്റേൺ രാജ്യങ്ങളുടെ സൂത്രത്തിൽ പെട്ടുപോയതാണ് എന്ന്. അങ്ങനെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഈ വെസ്റ്റേൺ രാജ്യങ്ങളുടെ അജണ്ട കൃത്യമായി നടപ്പിലായി. ഇന്ദിരാഗാന്ധിക്ക് രാജിവെച്ചൊഴിയേണ്ട സാഹചര്യം വന്നപ്പോഴാണ് അവർ അതിനെ മറികടക്കാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പക്ഷേ ആ അടിയന്തരാവസ്ഥ അത് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടാക്കിയത്. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെടുന്നു. പിന്നീട് വീണ്ടും അധികാരത്തിൽ വന്നെങ്കിലും സിഖ് കലാപം ഇന്ദിരാഗാന്ധിയുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. ഇന്ത്യ ആണവായുധ ശക്തിയാക്കുന്നതിൽ നിർണായകമായൊരു പങ്ക് ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നു. അതിനുള്ള പ്രതികാരം എന്നോണം ഇന്ദിരാഗാന്ധിയുടെ ജീവൻ തന്നെ അവർക്ക് രാജ്യത്തിന് വേണ്ടി നൽകേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോ ഇന്ദിരാഗാന്ധിയെ താഴെ ഇറക്കാൻ ഉപയോഗിച്ച ആയുധം എന്താണ്? ഇലക്ഷൻ ഫ്രോഡ്, തെരഞ്ഞെടുപ്പിൽ അട്ടിമറി കാണിച്ചു എന്നുള്ളതാണ്. ഇപ്പോ ബംഗ്ലാദേശിൽ ഷേഖ് ഹസീനയെ താഴെ ഇറക്കാൻ ഉപയോഗിച്ചതും എന്താണ്? തെരഞ്ഞെടുപ്പിൽ അട്ടിമറി കാണിച്ചു, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. ഇതേ കാര്യം തന്നെയാണ് യുക്രൈനിൽ ഉപയോഗിക്കപ്പെട്ടത്. ഇതേ കാര്യം ഉപയോഗിച്ചുകൊണ്ടാണ് റഷ്യൻ അനുകൂലനായിട്ടുള്ള ഉക്രൈൻ പ്രസിഡന്റിനെ താഴെ ഇറക്കാനായിട്ട് ഈ ഇലക്ഷനിലെ തിരിമറിയാണ് അവിടെ ആരോപിക്കപ്പെട്ടത്. ഇതേ രീതിയിലാണ് ലോകത്ത് പലയിടങ്ങളിലും ഗവൺമെന്റുകൾ അട്ടിമറിക്കപ്പെടുന്നത്. അപ്പോ ഇതിന് എന്താണ് ഇതിന് ചെയ്യാന്ന് വെച്ചാൽ വ്യാജമായ വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോ വ്യാജ വാർത്തകളുടെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. മാർക്ക് സക്കർബർഗ് വന്നിരുന്ന് പച്ചക്കള്ളം പറയാണ്, വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ സക്കർബർഗിന്റെ ആ ഒരു സ്വാധീനം നോക്കൂ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് ഇതെല്ലാം അയാളാണ് കൺട്രോൾ ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇലോൺ മസ്ക് ആണ് കൺട്രോൾ ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, സെർച്ച് എഞ്ചിനുകളൊക്കെ യു എസ് കൺട്രോളിലാണ്. അപ്പൊ ഇവർക്കിത് പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. അതുപോലെ ഇന്ത്യയിൽ ജനാധിപത്യമില്ല, ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നുണ്ട്. ഇലക്ഷനിൽ നമ്മൾ നോക്കൂ, ഇവിടെ ഏറ്റവും അധികം ചർച്ചയാവുന്ന കാര്യമാണ് ഇ വി എം തട്ടിപ്പ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാധ്യമങ്ങളിൽ ലേഖനങ്ങൾ വരും. പിന്നീട് പതിയെ പതിയെ ഓപ്പോസിഷൻ പാർട്ടികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇത് ആളിക്കത്തിക്കാനുള്ള വെസ്റ്റേൺ അജണ്ടകൾ നമ്മൾ ലോകത്ത് പലയിടത്തും കാണുന്നതാണ്. നമ്മൾ ഈ ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് ഇന്ത്യ ഭരിച്ചതെന്ന് ആദ്യം നോക്കണം. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുന്ന വെറും ഒരു കമ്പനിക്ക് എങ്ങനെ ഇന്ത്യ പിടിക്കാൻ പറ്റി? അത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു വിശേഷമായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണമാണ്. നാട്ടുരാജ്യങ്ങൾ തമ്മിലുണ്ടായിരുന്ന ശത്രുതയെ മുതലെടുത്തുകൊണ്ടും തമ്മിലടുപ്പിച്ചും ഡിവൈഡ് ചെയ്തിട്ട് റൂൾ ചെയ്യുക എന്നുള്ളൊരു തന്ത്രത്തിലൂടെയാണ്. അതൊരു നല്ല സ്ട്രാറ്റജിയാണ് ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് നോക്കിയാൽ. ഒരു വലിയ ഉപഭൂഖണ്ഡം തന്നെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയത് അങ്ങനെയാണ്, ഒരു വലിയ ഏരിയ തന്നെ. അപ്പോൾ ഈ ഈ ഉണ്ടായിരുന്ന ഈ രാജാക്കന്മാർക്കിടയിൽ ഉണ്ടായിരുന്ന ശത്രുതയെ മുതലെടുത്തുകൊണ്ട്, അന്ന് ശത്രുത ഉണ്ടാവാൻ എന്തായിരുന്നു കാരണം? ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ അന്ന് പുതിയ പ്ലെയേഴ്സ് വന്നു. ഇപ്പോൾ ആയിരത്തിന് മുമ്പ് അല്ലെങ്കിൽ പത്താം നൂറ്റാണ്ടിനൊക്കെ മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ പൊതുവെ ഏതാണ്ട് ഒരു സെയിം കൾച്ചർ ആയിരുന്നു എല്ലായിടത്തും, സെയിം കൾച്ചറാണ്. അന്ന് സിഖ് മതമൊന്നും ഉണ്ടായിട്ടുമില്ല. അപ്പൊ അതിനുശേഷം ഇസ്ലാമിക് കൾച്ചർ ഇന്ത്യയിൽ വളരെ വ്യാപകമായിട്ട് വന്നു, ഇസ്ലാമിക് റൂളേഴ്സ് വന്നു, അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റി വരുന്നു, അതുപോലെ സിഖിസം പിന്നീട് അതിനുശേഷമൊക്കെ വളരെ വൈകിയാണ് വരുന്നത്. അപ്പൊ ഇന്ത്യയിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ പുതിയ പുതിയ സംസ്കാരങ്ങൾ ഉണ്ടായി. അപ്പോൾ ഇസ്ലാമിക റൂളേഴ്സും ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഈ ഹിന്ദു മത വിശ്വാസികളായിട്ടുള്ള രാജാക്കന്മാരും ഒക്കെ തമ്മിലുണ്ടായിരുന്ന ശത്രുത, സിഖുകാരും ഇസ്ലാമിക റൂളേഴ്സും തമ്മിലുണ്ടായിരുന്ന ശത്രുത, ഇതൊക്കെ നമ്മൾ കാണണം. ഇതിനെല്ലാം പരമാവധി മുതലെടുത്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നത്. ഇതിനു പുറമെ ജാതിയെയും മതത്തെയും വളരെ ഭംഗിയായിട്ട് അവർ ഉപയോഗിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇന്ത്യക്കാരെ ഭരിക്കാൻ അവർക്ക് പറ്റി. അങ്ങനെ അവർ മൊത്തം എന്ത് ചെയ്തു, പിടിച്ചെടുത്തു. എന്നാൽ ഇന്ന് ജനാധിപത്യത്തെ അതിന്റെ ഒരു പുതിയ രൂപമായിട്ട് വെസ്റ്റേൺ രാജ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ നമ്മുടെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ ഇത്തരമൊരു ആശയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ഐസ്ലൻഡിലും അതുപോലെ പലയിടങ്ങളിലും ജനാധിപത്യത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. എന്നാൽ നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറില് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ് ഒരു പക്ഷേ ഇന്നത്തെ മോഡേൺ ആയിട്ടുള്ള ജനാധിപത്യത്തിന് തുടക്കമിടുന്നത് യു എസ് ആണ്. അപ്പൊ യു എസ് എന്ന് പറയുമ്പോൾ ആരാണ് അമേരിക്കക്കാർ? യൂറോപ്യൻസ് ആണ് ബേസിക്കലി. യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ എല്ലാ മനോഭാവമൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ വിഭജിക്കാൻ ഇവിടെ ഉണ്ടായിരുന്ന ഡിവൈഡ് ചെയ്ത് റൂൾ ചെയ്യുക എന്ന തന്ത്രം ഉപയോഗിച്ചു, അതുപോലെ രാജ്യങ്ങളിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ യു എസിന് ഡെമോക്രസിയെ ഉപയോഗിക്കാൻ പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്? ജനങ്ങൾക്ക് വളരെ വലിയ സ്വാധീനമുണ്ട്, ആധിപത്യമുണ്ട് എന്നത് തന്നെയാണ്. അതായത് ഇപ്പൊ ഇന്ത്യയുടെ കാര്യം എടുക്കും, അല്ലെങ്കിൽ ഇന്ത്യ വേണ്ട, നമുക്ക് വേറൊരു ഉദാഹരണം വെച്ച് പറയാം, ബംഗ്ലാദേശ് വെച്ച് പറയാം. ബംഗ്ലാദേശിലെ ഷേഖ് ഹസീന എന്ന് പറയുന്ന ഒരു ഭരണാധികാരി അമേരിക്കയോട്, അമേരിക്കൻ താല്പര്യങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. അമേരിക്ക പല ആവശ്യങ്ങളും അവരോട് പറയുന്നു, അവരത് കേൾക്കുന്നില്ല, അമേരിക്കയുമായിട്ടുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നില്ല, യു എസിന്റെ പല അജണ്ടകളും നടപ്പിലാക്കാൻ അവരൊരു തടസ്സമാണ്. അപ്പൊ യു എസ് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഭരണകക്ഷി കൊണ്ട് നടന്നില്ലെങ്കിൽ അടുത്ത അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രതിപക്ഷവുമായിട്ട് എങ്ങനെ ഡീൽ ചെയ്യാമെന്നുള്ളതാണ്. പ്രതിപക്ഷ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വന്നാൽ മതി. അപ്പോൾ ഷേഖ് ഹസീനെ താഴെ ഇറക്കണം, അതിന് കൂടെ നിൽക്കാമെന്നുണ്ടെങ്കിൽ എന്ത് സപ്പോർട്ടും തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് പ്രതിപക്ഷ പാർട്ടികളും പറയുന്നു. ഇതൊരു പക്ഷേ നേരിട്ട് ഓപ്പണായിട്ട് സംസാരിക്കണമെന്നുമില്ല. ഇവിടെ ജനാധിപത്യമില്ല, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം, തീർച്ചയായിട്ടും ഇവിടെ ഒരു ഭരണമാറ്റം വരേണ്ടത് ആവശ്യമാണ്, നിങ്ങൾക്ക് അധികാരത്തിൽ വരാം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് യഥാർത്ഥ അജണ്ട ഒളിച്ച് വെച്ചിട്ടുമാകാം ചിലപ്പോൾ പ്രതിപക്ഷവുമായിട്ട് ടേംസിലേക്ക് എത്തുക. അപ്പോൾ ബംഗ്ലാദേശിൽ എന്താണ് കണ്ടത്? അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയെ നൈസായിട്ട് കയ്യിലെടുക്കുന്നു, അവരോടൊപ്പം ഡീൽ ചെയ്യുന്നു, എന്നിട്ട് അവിടെ ജനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, വിദ്യാർത്ഥികളെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകക്ഷിയെ അട്ടിമറിക്കുന്നു. അപ്പൊ ഇത് അതായത് ജന ഇന്നത്തെ മോഡേൺ വേൾഡിൽ ജനാധിപത്യ രാജ്യങ്ങളിൽ ഓപ്പോസിഷൻ പാർട്ടീസിനെ യൂസ് ചെയ്തിട്ട് ഭരണകൂടങ്ങളെ അട്ടിമറിക്കാം. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഡീൽ ചെയ്തില്ലെങ്കിൽ, ഭരണകക്ഷിയുടെ അടുത്ത് പോയിട്ട് പറയും, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഡീൽ ചെയ്തില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രതിപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്യും, അതോടെ നിങ്ങൾ താഴെ പോകും. ഈ ഒരു ഭീഷണി ചെറിയ രാജ്യങ്ങളുടെ മുകളിൽ മുഴക്കിയിട്ട് പല കാര്യങ്ങളും നേടിയെടുക്കും. ഇതിന് വഴങ്ങാത്തവരെയാണ് ഇത്തരത്തിൽ അട്ടിമറികളിലൂടെ താഴെയിടുന്നത്. അപ്പൊ ഇത്തരം ഒരു ഡിവൈഡ് ചെയ്ത് റൂൾ ചെയ്യുന്നതിന്റെ ഒരു മോഡേൺ രൂപത്തിലേക്ക് ജനാധിപത്യത്തെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ചൈനയിൽ നടക്കില്ല. എന്താണ് നടക്കാത്തത്? അവിടെ സിംഗിൾ പാർട്ടിയേ ഉള്ളൂ. ഈ ചൈന വളരെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എങ്ങനെയാണ് യു എസ് ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്നത്, അതിന് എന്തൊക്കെ മാധ്യമങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ എല്ലാ വഴികളെയും ചൈന ക്ലോസ് ചെയ്തിട്ടുണ്ട്. സിംഗിൾ പാർട്ടിയേ ഉള്ളൂ. അമേരിക്കയുടെ ഒരു കളിയും അതുകൊണ്ടാണ് ചൈനയിൽ നടക്കാത്തത്. എന്നാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഒരുപക്ഷെ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ അറിയണമെന്ന് പോലുമില്ല, നമ്മൾ പോലും അറിയില്ല. ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഒരു ഒരു വികാരം സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങളിലൂടെയൊക്കെ സൃഷ്ടിക്കാൻ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ വിചാരിച്ചാൽ നടക്കും, ഡീപ് സ്റ്റേറ്റ് ഒക്കെ വിചാരിച്ചാൽ നടക്കും. അപ്പൊ നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു ഡീപ് സ്റ്റേറ്റിന്റെ ഒരു വലിയ അജണ്ടയാണ്. ഇന്ദിരാഗാന്ധിയെ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്രിമമെന്ന് ആരോപിച്ച് താഴെ ഇറക്കിയോ അതേ രീതിയിൽ താഴെ ഇറക്കാനുള്ള ശ്രമം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മൾ ഇവരെ നടത്തുന്നത് കാണുന്നുണ്ട്. ഇപ്പൊ നമ്മളെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ആയുധം ഇട്ടു കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കുന്നു, അല്ലെങ്കിൽ അദാനിയോടൊപ്പം നിൽക്കുന്നു, അതോടൊപ്പം തന്നെ ഇ വി എം അട്ടിമറി. ഇത് ഇതൊരു വലിയ അജണ്ടയുടെ ഭാഗമാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ പാർട്ടികൾ ഭരണകക്ഷിയെ താഴെ ഇറക്കി അധികാരത്തിൽ വരാനാണല്ലോ അവർ ശ്രമിക്കുന്നത്. അപ്പൊ അവരെന്തായാലും ഇത് ഉപയോഗിക്കും. ഇത് അത് ചിലപ്പോൾ ഈ അജണ്ടകൾ അറിഞ്ഞുകൊണ്ടാണോ എന്ന് പോലുമില്ല. ഇപ്പൊ ഞാൻ പറയുന്നില്ല ഈ വെസ്റ്റേൺ അജണ്ടകൾ മനസ്സിലാക്കി ഇവർ ചെയ്യുമെന്ന്. ഇപ്പൊ ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യക്കാരാണ്. അവർ ഈ രാജ്യത്തിനെ ഒറ്റുകൊടുക്കുന്ന അല്ലെങ്കിൽ ഈ രാജ്യത്തിനെ നശിപ്പിക്കുന്ന ഒരു പ്രവൃത്തിക്ക് കൂടെ ഒന്നും നിൽക്കില്ല. പക്ഷെ അവർ പോലും അറിയാതെ അവരെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കാൻ, അവർക്ക് ആയുധങ്ങൾ എടുത്ത് കൈവച്ചു കൊടുക്കാൻ ഈ അജണ്ടകൾ സൃഷ്ടിക്കുന്ന ആളുകൾക്ക് കഴിയും. എന്ന് വെച്ചാൽ ഇപ്പം modi സർക്കാർ ഇവിടെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കുകയാണ് എന്ന് പറഞ്ഞൊരു നരേറ്റീവ് സൃഷ്ടിക്കാനും അതിലൂടെ modi ഒരു ജനാധിപത്യത്തെ തകർത്തുകൊണ്ടാണ് അധികാരത്തിൽ തുടരുന്നത്, ഒരു ഏകാധിപതിയാണ് എന്ന ഒരു പ്രചാരണം ഉണ്ടാക്കാനും ഒക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾക്ക് സാധിക്കും. സ്വാഭാവികമായി അങ്ങനെ ഒരു ആരോപണം വന്നാൽ പ്രതിപക്ഷം അത് ഏറ്റെടുക്കുകയും ചെയ്യും. ഇപ്പൊ ജനാധിപത്യത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ തന്നെ കാണിച്ചു തന്നിട്ടുള്ളത്. ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ഷെയ്ഖ് ഹസീന അങ്ങനെയാണ് പുറത്താവുന്നത്. അതിനും പറഞ്ഞ പേര് ജനാധിപത്യം എന്നാണ്. അതായത് ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിൽ എത്തിച്ച ഹസീനയെ പുറത്താക്കാൻ ജനങ്ങളെ തന്നെ ഉപയോഗിച്ചു, അല്ലെങ്കിൽ വേറെ ഒരു കൂട്ടം ജനങ്ങളെ ഉപയോഗിച്ച് അക്രമം നടത്തി. എന്നിട്ട് അതിനും പറയുന്ന പേരെന്താണ്? ജനാധിപത്യം എന്നാണ്. അപ്പോ ജനാധിപത്യത്തെ തകർക്കാൻ ജനാധിപത്യത്തെ തന്നെ ഉപയോഗിക്കുന്നു. അതാണ് നമ്മൾ അവിടെ കണ്ടത്. ഇതാണ് ഇന്ദിരാഗാന്ധിയുടെ കാര്യത്തിൽ നടന്നത്. ഇന്ദിരാഗാന്ധിയെ താഴെ ഇറക്കാനും ഇതേ സംവിധാനമാണ് ഉപയോഗിച്ചത്. മോദിയെ താഴെ ഇറക്കാനും ഇതേ കാര്യങ്ങളാണ് ഡീപ് സ്റ്റേറ്റ് ശ്രമിച്ചത്. പക്ഷെ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ട്രംപ് അധികാരത്തിൽ വന്നതുകൊണ്ട് ചിലപ്പോൾ ഡീപ് സ്റ്റേറ്റിന്റെ സ്ട്രെങ്ത് ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. അത് അതിലാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. എന്തായാലും അതിനെ കൗണ്ടർ ചെയ്തിട്ട് ഇവരുടെയൊക്കെ കളികൾ മനസ്സിലാക്കിയിട്ട് അതിനെ കൗണ്ടർ ചെയ്യാൻ എന്തായാലും ഇന്ത്യക്ക് കഴിയും. അതുകൊണ്ട് തന്നെ നമുക്ക് ആശങ്കയുടെ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ അവരെല്ലാ രീതിയിലും ശ്രമിക്കും. മാർക്ക് സക്കർബർഗിനെയൊക്കെ പോലുള്ളവര് ഇതിന്റെ കണ്ണികളാണ്. കാരണം ഇവര് ഇവര് ഡീപ് സ്റ്റേറ്റിന്റെ ഇംഗിതത്തിന് വഴങ്ങി കൊടുക്കുന്നവരാണ്. അതിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാലും വലിയ തെറ്റൊന്നുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.